വിഷൻ 24 വാർത്തകളിലേക്ക് സ്വാഗതം.
കേരള ടെക്സ്റ്റൈൽസ് ആൻഡ് ഗാർമെന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കുറ്റ്യാടി വ്യാപാര ഫെസ്റ്റ് 25 നറുക്കെടുപ്പ് നാളെ വൈകിട്ട് 3 മണിക്ക് കുറ്റ്യാടി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടത്തപ്പെടുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
കുറ്റ്യാടി മേഖലയിലെ മുഴുവൻ വ്യാപാരികളെ ഉൾപ്പെടുത്തി കുറ്റ്യാടി മാർക്കറ്റിനെ സജീവമാക്കുന്നതിനും ഓൺലൈൻ മാർക്കറ്റിങ്ങിലുള്ള ഒഴുക്ക് നിർത്തുന്നതിനും വേണ്ടിയിട്ട് കുറ്റ്യാടിയിലെ ടെക്സ്റ്റൈൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടന മുൻകൈയെടുത്ത് കുറ്റ്യാടിയിലെ മുഴുവൻ വ്യാപാരികളെയും മുഴുവൻ സംഘടനകളെയും ഉൾപ്പെടുത്തി കുറ്റ്യാടിയിലെ 300-ഓളം ഷോറൂമുകൾ പങ്കെടുത്തുകൊണ്ട് ഒരു ലക്കി ഡ്രോ, ഒന്നാം സമ്മാനം Alto K10 car, scooty, fridge മൂന്ന് പേർക്ക്, അഞ്ച് പേർക്ക് വാഷിംഗ് മെഷീന്, രണ്ട് പേർക്ക് സൈക്കിള്, രണ്ട് പേർക്ക് മിക്സി, ഒരാൾക്ക് TV, നിരവധി സമ്മാനങ്ങൾ വെച്ചുകൊണ്ട് കഴിഞ്ഞ മാർച്ച്, 2025 മാർച്ച് 5-ന് കുറ്റ്യാടി പഴയ ബസ് സ്റ്റാൻഡിൽ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഒ.ടി. നഫീസ ടീച്ചർ ഉദ്ഘാടനം ചെയ്ത ഫെസ്റ്റ് ഇന്ന് സമാപിക്കുകയാണ്. അതിൻ്റെ നറുക്കെടുപ്പ് മറ്റന്നാൾ ശനിയാഴ്ച 13/9/2025-ന് വൈകിട്ട് 3 മണിക്ക് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഒ.വി. ലത്തീഫ് കയുടെയും ജവഹർ ടംടൺ കെടിജിഎ ജില്ലാ പ്രസിഡന്റ് തുടങ്ങി നിരവധി പേരുടെ സാന്നിധ്യത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട കുറ്റ്യാടിയിലെ എംഎൽഎ കുഞ്ഞമ്മദ് മാസ്റ്റർ നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്യുകയാണ്.
നേരത്തെ ഇവിടെ കെടിജിഎൻ്റെ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ഷറഫുദ്ദീൻ ശോഭിക പറഞ്ഞതുപോലെ തന്നെ കുറ്റ്യാടി എംഎൽഎ ശ്രീ കെ.പി. കുഞ്ഞമ്മദ് മാസ്റ്റർ 2025 സെപ്റ്റംബർ 13 ശനിയാഴ്ച വൈകിട്ട് 3 മണിക്ക് പഴയ സ്റ്റാൻഡിൽ വെച്ച് നറുക്കെടുപ്പ് നിർവഹിക്കുകയാണ്.
കെടിജിഎന്റെ ജില്ലാ പ്രസിഡന്റ് ജൗഹർ ടാംടൺ, കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OT Nafeesa teacher, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് OV Latheef, ward മെമ്പർമാരായ AC Majeed, Hashim Nambattil, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് CH Sharif, KHRA ജില്ലാ treasurer Basheer Chikkees, footwear association president Pramod Kumar Mayura, gold merchant association president Hameed Manchan, youth വിങ്ങിന്റെ president AK Shamseer തുടങ്ങിയവർ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്. ഏകദേശം നമ്മൾ ഒരു 4-5 മാസത്തോളമായി ഫെസ്റ്റുമായി മുന്നോട്ട് പോകുന്നു. അതിന്റെ ഒരു സമാപനമാണ് ഈ വരുന്ന ശനിയാഴ്ച MLA നറുക്കെടുത്ത് ഉദ്ഘാടനം നിർവഹിക്കും.
കേരളത്തിൽ നിന്ന് നടന്നു വരുന്ന കച്ചവട മാന്ദ്യം, ബിസിനസ് ഇല്ലായ്മ ഒരു വലിയൊരു പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കാലങ്ങളായി കച്ചവട മേഖല വളരെ പ്രയാസം നേരിടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യങ്ങളെ എങ്ങനെ മറികടക്കാം എന്നതിനെപ്പറ്റി ആലോചിച്ചപ്പോഴാണ് കുറ്റ്യാടിയിൽ കസ്റ്റമേഴ്സിന് വേണ്ടി, ഉപഭോക്താക്കൾ നമ്മുടെ നിലനിൽപ്പിന്റെ ഒരു ഭാഗമാണെന്ന് മനസ്സിലാക്കി അവർക്ക് എന്തെങ്കിലും പ്രോത്സാഹന സമ്മാനം കൊടുത്ത് നമ്മുടെ സർക്കിളിലുള്ള കച്ചവടം ആ സർക്കിളിൽ തന്നെ പരമാവധി പിടിച്ചു നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ഫെസ്റ്റ് നടത്താൻ ആലോചന 2023-ൽ ആദ്യമായി വന്നത്. KTGA അതിന്റെ 2023-ലെ ഫെസ്റ്റ് ഒരു സ്കൂട്ടിയും അതോടൊപ്പം തന്നെ അഞ്ചോളം പ്രോത്സാഹന സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ട് നല്ല വിജയത്തോടു കൂടി നടത്തി വന്നതാണ്. അതിന്റെ ഭാഗമായി 2025-ലും ഒരു ഫെസ്റ്റ് നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി KTGA മാത്രമല്ല, കുറ്റ്യാടിയിലെ വ്യാപാരി വ്യവസായി സംഘടന കൂടി ഉൾക്കൊണ്ട്, സമിതിയും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഫെസ്റ്റ് നടത്താൻ തീരുമാനമെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ 4 മാസക്കാലമായി ഇതിന്റെ പ്രവർത്തനമായി ഇതിന്റെ സംഘാടകർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കുറ്റ്യാടി ടൗണിലെ 300-ഓളം കച്ചവടക്കാരുടെ സഹകരണത്തോടെയാണ് ഇത്തരമൊരു ഫെസ്റ്റ് നടത്തുന്നതെന്നും നറുക്കെടുപ്പിലെ വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും KTGA chairman AK Sharafu Shobhika, convener OV Johar city mix, KTGA general secretary AS Abbas, treasurer TM Kumaran gents palace, CK Muneer plus എന്നിവർ പറഞ്ഞു.